എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ അയലക്കത്ത് ഒരമ്മച്ചിയുണ്ട്. അപ്പം ഞങ്ങളെ പണ്ട് വല്യപ്പനൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേന് ഇടയ്ക്ക് വർത്താനം പറയാൻ വരും വൈകുന്നേരം. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിരിക്കുമ്പോഴാണ് ഒരു ദിവസം അമ്മച്ചി പറഞ്ഞത്, എൻ്റെ തോമാച്ചായന് ഇംഗ്ലീഷ് കമാ കിമാന്ന് അറിയത്തില്ല. കാരണം തോമാച്ചായൻ ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. നമ്മളിൽ പലരും യു കെയിൽ നാല് അഞ്ച് വർഷമായവരാകാം, അതിൽ കൂടുതൽ ആയവരാകാം. പലപ്പോഴും നമ്മൾ ഇപ്പോഴും ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് ഇംഗ്ലീഷുകാരോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പിന്നെ അത് എന്ന് പറയുമ്പോഴത്തേനും ഈ ചെന്തമിഴെന്ന് പറഞ്ഞ പോലെ അതുപോലെ തന്നെ ചില ഈ കാസർഗോഡൻ കട്ട ഭാഷയൊന്നും ചില സമയത്ത് നമുക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. കാരണം ഇംഗ്ലണ്ടിൽ സംസാരിക്കുന്ന ഇംഗ്ലീഷ് ചിലപ്പം ഈ ഞങ്ങൾ സ്റ്റോക്ക് പോർട്ട് ഏരിയയിൽ സംസാരിക്കുമ്പോൾ ഇച്ചിരി ശുദ്ധമായ ഇംഗ്ലീഷാണ്. മാഞ്ചസ്റ്റർ സൈഡിലേക്ക് പോയി കഴിയുമ്പോഴത്തേനും ചില വാക്കുകളൊക്കെ അവർ കുറുക്കിയാണ് സംസാരിക്കുന്നത്, നമുക്കൊട്ടും മനസ്സിലാവുകയില്ല. ഇനിയിപ്പോൾ ഇംഗ്ലണ്ട് വിട്ട് അടുത്ത രാജ്യമായ സ്കോട്ട്ലൻഡിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ചിലപ്പം അവർ പറയുന്ന ഇംഗ്ലീഷ് ഈ ഇംഗ്ലണ്ടിലുള്ളവർക്ക് ഒട്ടും മനസ്സിലാകില്ല. ചില സമയത്ത് ഏരിയ അനുസരിച്ച് ഈ വാക്കുകൾക്ക് പ്രൊനൗൺസിയേഷന് ഇച്ചിരി കൂട്ടും കുറുക്കലും ഒക്കെയുണ്ട്. അപ്പം ആദ്യം വന്ന സമയം കംപ്ലീറ്റ് ലോക്ക്ഡപ്പാണ്. എന്ത് ചെയ്യാൻ പറ്റും? ആകെ തുറന്നു വെച്ചേക്കെന്ന് പറയുമ്പോഴത്തേനും ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളാണ്. ആ സമയത്ത് ജസ്റ്റ് വന്ന് ഓസ്കി പാസ്സായി, പിന്നെ വാടി കയറി വാടി കയറി കഴിഞ്ഞപ്പോഴത്തേനും ഒരാഴ്ച രണ്ടാഴ്ച നമ്മുടെ മറ്റുള്ളവരുടെ അണ്ടർ ഇട്ട് സൂപ്പർ ന്യൂമറി എന്ന് പറയും. സൂപ്പർ ന്യൂമറി ഇട്ട് കഴിഞ്ഞ് നേരെ ഒന്നോ രണ്ടോ ദിവസം സാധാരണമായിട്ട് മെഡിസിൻ കൊടുത്തു. പിന്നെ നോക്കുമ്പോഴത്തേനും സാറ്റർഡേ സൺഡേ സ്റ്റാഫില്ല. നമ്മൾ ഇൻചാർജിൻ്റെ പദവി എടുക്കേണ്ട കടമയാണ്. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ കൗണ്ടർ ഡ്യൂട്ടി ചെയ്യാന്ന് പറയും. ഇവിടെ എന്ന് പറയുമ്പോൾ ഇൻചാർജ് പ്ലസ് നമ്മൾ പേഷ്യൻറ്റിനെ എടുക്കണം. കാരണം മിക്കവർക്കും തന്നെ patient one is to eight, ചിലപ്പോൾ വൺ is to ten, ഇപ്പം സ്റ്റാഫൊന്നുമില്ല, ചില സിറ്റുവേഷനിൽ വൺ is to twelve വരെ വരുന്ന സാഹചര്യമുണ്ട്. അത് റെയറാണ്. അപ്പം ഒരു ദിവസം ഒന്ന് രണ്ട് കഥകൾ സംഭവിച്ച കാര്യങ്ങൾ പറയാം. നിങ്ങളിൽ പലർക്കും അതുപോലെ മണ്ടത്തരങ്ങളും അതുപോലെ തന്നെ മറ്റ് സായിപ്പും അല്ലെങ്കിൽ മദാമ പറയുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ പേഷ്യൻ്റ് പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാകാതെ വരികയും പല അബദ്ധങ്ങളും നമുക്ക് പറ്റുകയും ചെയ്യാം. അങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡൻ്റാണ് ഞാൻ പറയുന്നത്. വന്ന സമയം അപ്പോൾ ഒരു ദിവസം രാവിലെ എല്ലാവർക്കും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഞാനൊക്കെ ഡൽഹി വർക്ക് ചെയ്ത സമയത്തെന്ന് പറയുമ്പോഴത്തേനും ഒരു ഹൗസ് കീപ്പിംഗ് സോറി കിച്ചൺ സ്റ്റാഫുണ്ട്, അപ്പം പാൻട്രി സ്റ്റാഫുണ്ട്. അപ്പം രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം എല്ലാം അവർ താഴെ പോയി മെയിൻ കിച്ചണിൽ പോയി ഫുഡ് കൊണ്ടുവന്നിട്ട് അവർ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളും. നമ്മളൊന്നും അറിയണ്ട, ചായ ആണേലും. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും നേഴ്സും നേഴ്സസ് അസിസ്റ്റൻറ്റും ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റും കൂടെ കൂടിയാണ് നമ്മൾ ഫുഡൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേണ്ടതും. അതുപോലെ ഇനിയിപ്പം കഴിപ്പിക്കേണ്ട പേഷ്യൻറ്റിനെ നമ്മൾ കഴിപ്പിക്കണം. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും ബെഡ് ഫൈവിൽ കിടക്കുന്ന ഒരു അപ്പച്ചൻ, ഒരു പത്തേഴ് വയസ്സുള്ള ഇംഗ്ലീഷ് അപ്പച്ചനാണ്. I want was I want some butter. മനസ്സിലായില്ല. ഞാൻ ഒന്നും കൂടെ ചോദിച്ചു, വാട്ട്? അപ്പം കിളവൻ കൂടെ പറഞ്ഞു, I want some butter. എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ല. ഞാൻ നേരെ കിച്ചണിലേക്ക് ഓടി. കിച്ചണിൽ, കാരണം എല്ലാ വാർഡിനും ചെറിയൊരു കിച്ചണുണ്ട്. അപ്പോൾ കിച്ചണിലേക്ക് ഓടി. കിച്ചണിൽ പോയി ഞാൻ ഫ്രിഡ്ജ് തുറന്ന് അല്ലെങ്കിൽ അവിടുത്തെ കബോർഡ് നോക്കിയിട്ടൊന്നും ബൂട്ടർ കാണുന്നില്ല. അവസാനം ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് കിച്ചണിൽ തന്നെ നിന്ന്. വേറെ ചോദിക്കാൻ ആ സമയത്ത് മലയാളികളാരുമില്ല. ആ സമയം ഞാൻ ചെന്ന സമയത്ത് ഞാൻ മാത്രമേ ഒരു മലയാളി ഇന്ത്യക്കാരൻ. ബാക്കി അവിടെയുള്ള എന്നോട് വർക്ക് ചെയ്യുന്ന എല്ലാം സായിപ്പും മദാമ്മയും. പിന്നെ ഒരു മലയാളി ചേച്ചിയുണ്ട്. പുള്ളിക്കാരത്തിയാണെങ്കിൽ നൈറ്റ് മാത്രം വല്ലപ്പോൾ അതിന് സമയത്ത് മറ്റേണ്ടിലുമായിരുന്നു. ഭാഗ്യത്തിന് ഒരു പോളണ്ടുകാരിയായ ഡൊമസ്റ്റിക് ഉണ്ട്, ക്ലീനിങ്. പുള്ളിക്കാരത്തി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു പേഷ്യൻ, പുള്ളിക്കാരത്തി പറഞ്ഞു ബൂട്ടർ, സായിപ്പ് പറയുന്ന അത് സ്റ്റൈലിൽ. അപ്പോഴാണ് പുള്ളിക്കാരത്തി ഓ ബൂട്ടർ. അപ്പോഴാ പുള്ളിക്കാരത്തി എനിക്ക് പറഞ്ഞ് മനസ്സിലായത് ബൂ ബട്ടറിന് നമ്മൾ സാധാരണ എല്ലാവരും തന്നെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ബട്ടർ എന്ന് പറയുന്നത്. പക്ഷേ ചിലർ വന്നിട്ട് നേരെ ബൂട്ടർ എന്ന് പറയും. അങ്ങനെ ഒരു പുള്ളിക്കാരത്തി പിന്നെ കിച്ചണിൽ പോയി, മെയിൻ കിച്ചണുണ്ട്, അവിടെ പോയി ബുട്ടറൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തു. അയ്യോ, അതുപോലെ തന്നെ ഒരു പേഷ്യൻറ്റിനെ കെയർ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമായിരുന്നു. പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യണമായിരുന്നു. ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് കാരണം നമ്മളൊരു ആംബുലൻസ് വിളിക്കുമ്പോഴത്തേനും മറ്റേ തലത്തിൽ നിന്ന് അവരൊരു പത്ത് ഇരുപത് ക്വസ്റ്റ്യൻ ചോദിക്കും. പേഷ്യൻറ്റിന് എങ്ങനെയാണ് പോകേണ്ടത്, പേഷ്യൻറ്റിന് ഓക്സിജൻ്റെ ആവശ്യമുണ്ടോ, പേഷ്യൻറ്റിന് ബ്ലഡ് പ്രഷറോ അല്ലെങ്കിൽ അതുപോലെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, പേഷ്യൻ്റ് ഓറിയൻറ്റഡ് ആണോ, അതുപോലെ ഇപ്പം വീട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ പേഷ്യൻറ്റിൻ്റെ ആരെങ്കിലും കൂട്ടാൻ വരുമോ, പേഷ്യൻറ്റിന് വീട് തുറക്കാനുള്ള കീ കയ്യിലുണ്ടോ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ഈ ഇവരെന്ന് പറയുമ്പോഴത്തേനും ഇവർ ഭയങ്കര നമുക്കിവിടെ ഒരു നൂറ് ക്വസ്റ്റ്യൻ ചോദിക്കും. അങ്ങനെ ഞാൻ ഫോണെടുത്തു. വേറെ ആരും സാധാരണ നമ്മൾ ആദ്യം വന്ന സമയത്തെന്ന് പറയുമ്പോൾ ഫോൺ എടുക്കാൻ തന്നെ പേടി. കാരണം മറ്റേ തലത്ത് പലപ്പോഴും അവർ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. ചിലപ്പം മൂന്നും നാലും പ്രാവശ്യം ചോദിച്ചാൽ പോലും നമ്മൾ yes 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 no no എന്നാ. ചിലപ്പം യേസ് പറയേണ്ടിടത്തായിരിക്കും നോ പറയുന്നത്. അങ്ങനെ സായിപ്പ് കുറേ ചോദ്യം ചോദിച്ചു, ഞാൻ യെസ് യെസ് എന്ന് പറഞ്ഞു. സായിപ്പ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ട്രോളിയൊക്കെ ആയിട്ട് അമ്മച്ചീനെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. സായിപ്പ് ട്രോളിയുടെ ആവശ്യമുണ്ടോ എന്നങ്ങനെയാണ് ചോദിച്ചത്. എനിക്കൊന്നും മനസ്സിലായി. സായിപ്പ് ഒന്ന് കൽപ്പിച്ച് നോക്കിയിട്ട് അങ്ങ് പോയി. അയ്യോ, അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ പലപ്പോഴും ഈ പേഷ്യൻ്റെ റിലേറ്റീവ്സ് എന്ന് പറയുന്ന ചോദിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് പലപ്പോഴും മനസ്സിലാകാറില്ല. പിന്നെ ഇപ്പം എന്ന് പറയുമ്പോഴത്തേനും നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ സംസാരിച്ച് സംസാരിച്ച് മറ്റ് ആൾക്കാരുമായിട്ടൊക്കെ ഇടപഴകി നമ്മളൊരുമാതിരി സംസാരം അവർ പറയുന്നതൊക്കെ മനസ്സിലായി തുടങ്ങി. ചില സമയത്ത് സായിപ്പും അതാണ് നമുക്ക് വല്ലതും മനസ്സിലാവുമോ? നമ്മൾ പാടൻ അവർ വേണേൽ ചിരിച്ച് ഒന്നുകൂടെ പറയും. നമ്മൾ ചോദിക്കുമ്പോഴത്തേനും മറുപടി. ചില സമയത്ത് ഇവരിങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമതും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? മൂന്നാമത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്നാ തോന്നുന്നു വെച്ചാൽ അവർക്ക് തന്നെ ദേഷ്യം വരും. ഇപ്പം നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ തന്നെ നമുക്ക് മറ്റു മലയാളത്തിൽ പറയുന്ന മറ്റ് നമ്മുടെ മലയാളി അവർക്ക് മനസ്സിലായി നമുക്ക് ദേഷ്യം വരും രണ്ടാമത് പറയുമ്പോൾ. അപ്പോൾ സായിപ്പ് മൂന്നാമതും പാടൻ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചോദിക്കും? അയ്യോ, ഒന്നും പറയണ്ട. ചില സമയത്ത് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവസ്ഥ. അങ്ങനെ പല അബദ്ധങ്ങൾ. ഇപ്പം നാലഞ്ച് വർഷമായാൽ പോലും കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ ലോഫ്റ്റ് സ്റ്റോറേജ് കൺവേർഷനായി വന്നു. അപ്പം കുറേ ചോദ്യങ്ങൾ. അപ്പം അവർ മൂന്ന് വർഷം മണിക്കൂർ കൊണ്ട് ലോഫ്റ്റൊക്കെ സ്റ്റോർ പ്ലൈവുഡൊക്കെ അടിച്ചിട്ട് പോയി. അപ്പം ഏഴെട്ട് ഇവർ കമ്പനി ആയതുകൊണ്ട് ഏഴെട്ട് റിവ്യൂ ഉണ്ട്. അപ്പം ഒരു ഏഴെട്ട് ചോദ്യമൊക്കെ ചോദിക്കും. അതായത് നല്ല രീതിയിൽ ചെയ്തോ, നിങ്ങൾ സാറ്റിസ്ഫൈ ആയോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പം അത് കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചോദ്യമുണ്ട്, അത് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തോ. ഒരു പയ്യനായിരുന്നു, പത്തിരുപത് വയസ്സുള്ള. അവൻ പള പള ചോദ്യം ചോദിച്ചു. ഞാൻ നോന്ന് അവൻ കണ്ടുപിടിച്ചേ, നോയോ, അതായത് അവർ ചെയ്തിട്ട് ക്ലീൻ ആക്കിയിട്ട് പോയോന്നാണ് ചോദ്യം ചോദിച്ചത്. അപ്പം ക്ലീൻ ആക്കിയായിരുന്നു. ഞാൻ അയ്യോ സോറി സോറി ഞാൻ യെസ് തന്നെ പറഞ്ഞു. അങ്ങനെ പക്ഷേ ഇപ്പം നമ്മൾ കുറേ നാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും, അതായത് മറ്റ് ആൾക്കാരുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് നമുക്കിപ്പം ബുദ്ധിമുട്ട് ഒരു പരിധി വരെ മാറിക്കിട്ടി. എങ്കിലും ഇപ്പോഴും പല സിറ്റുവേഷനിലും ഇതുപോലെ അവർ സംസാരിക്കും, നമുക്ക് കറക്റ്റായിട്ട് മറുപടി പറയാൻ പറ്റാതെ വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് പലരും ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. പിന്നെ ഈ പ്രത്യേകിച്ച് ഈ നൈറ്റ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ അധികം ആരുമായിട്ടും ഇംഗ്ലീഷ് സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഇപ്പം നൈറ്റിലെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ചെല്ലുക, മെഡിസിൻ കൊടുക്കുക, പേഷ്യൻറ്റിനോട് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ചോദിക്കുക, പിന്നെ രാവിലെ വരെ രാവിലെ ഒന്നോ രണ്ടോ I V antibiotic, അപ്പം പേഷ്യൻ്റ് ഉറങ്ങുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള എച്ച് സി ആയിക്കോട്ടെ, മറ്റ് കൂടെയുള്ള കോ നേഴ്സുമാരായിക്കോട്ടെ, അവരെല്ലാം മലയാളികൾ. പിന്നെ നമ്മൾ അവരോട് മലയാളത്തിൽ സംസാരിക്കും. അങ്ങനെ നമ്മുടെ ലാംഗ്വേജ് പിന്നെയും കുറഞ്ഞുകൊണ്ടിരിക്കും. ആ സമയത്ത് ഡേ ചെയ്യുന്നവർക്കാണെങ്കിലെന്ന് പറയുമ്പോഴത്തേനും കൂടെയുള്ള ഒത്തിരി പേഷ്യൻ്റ് റിലേറ്റീവ്സ് വരുന്നു, അതുപോലെ തന്നെ സ്റ്റാഫിനോട് ഓർത്തോ ഡോക്ടേഴ്സ് വരുന്നു, ഓക്കുപ്പേഷൻ തെറാപ്പി വരുന്നു, ഫിസിയോതെറാപ്പി വരുന്നു, അങ്ങനെ ഒത്തിരി ചാൻസുകൾ കിട്ടാറുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.